എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 38-ാം വാർഡിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മംഗലശ്ശേരി റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. Vice chairman advocate V S Dinal, standing committee ചെയർമാൻമാരായ K S Kaisab, Latha Unnikrishnan, കൌൺസിലർമാരായ K R Jaithran, T S Sajeevan, M K Ramadevi, പൊതുപ്രവർത്തകനായ K M Saleem എന്നിവർ സംസാരിച്ചു.
ആദ്യമായിട്ട് മംഗലശ്ശേരി റോഡ് നിർമ്മാണ ഉദ്ഘാടനം ഔപചാരികമായിട്ട് നിർവഹിച്ച വേദിയിൽ 2014-ൽ തുടങ്ങി വെച്ചതാണ് ഉമേഷിൻ്റെ റോഡും. അതുപോലെ തന്നെ അന്ന് സജീവനായിരുന്നു അന്ന് കൗൺസിലർ. അന്നാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. അന്ന് ജയചേട്ടൻ ചെയർമാനായിരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ എല്ലാം തുടക്കം നമ്മൾ കുറിക്കുന്നത്. ഇവിടെ നിന്നുള്ള നല്ല സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു. സലീമിൻ്റെയൊക്കെ നല്ല പ്രവർത്തനങ്ങൾ, വാർഡ് കൗൺസിലറായിരുന്ന സജീവൻ ഉൾപ്പെടെ എല്ലാവരുടെയും അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു റോഡാണ് എന്നുള്ള എനിക്കും നല്ല ബോധ്യമുണ്ട്. ഞാൻ ഇടയ്ക്ക് വന്നു പോയിരുന്നൊരു സ്ഥലം കൂടിയാണ് എന്നുള്ളതുകൊണ്ട് ഈ റോഡിനെ കുറിച്ച് നല്ല ബോധ്യമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് നടത്തേണ്ട ഒരു റോഡാണ് എന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഇതിന് ഫണ്ട് അനുവദിക്കുന്നതിന് അന്ന് തുടങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് ബഹുമാനായിട്ടുള്ള സജി ചെറിയാൻ നമുക്കതിന് ഫണ്ട് അനുവദിച്ചു തന്നു. അദ്ദേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇന്ന് രണ്ട് റോഡ് അനുവദിച്ചു തന്ന ഒന്നും ഈ റോഡും ഒന്ന് ഹിമേഷിൻ്റെ റോഡും ഒന്ന് സജീവൻ അന്ന് നിർദ്ദേശിക്കപ്പെട്ട റോഡും ആണ് അന്ന് ഇത്തവണ രണ്ട് ഉദ്ഘാടനങ്ങൾ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ഈ അവസരത്തിൽ തന്നെ എട്ടോളം റോഡുകൾ മുനിസിപ്പാലിറ്റിക്ക് സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ജയത്രേട്ടൻ്റെയും അവരുടെയൊക്കെ തന്നെ വാർഡുകളിലായിട്ട്, വിവിധ വാർഡുകളിലായിട്ട് എട്ടോളം റോഡുകൾ ഇപ്പോൾ വീണ്ടും അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ തീർച്ചയായിട്ടും സർക്കാർ ഏറെ മുന്നിട്ട് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പോരായ്മകളുണ്ടാവാം, സ്വാഭാവികം മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എല്ലാം പൂർത്തീകരിക്കപ്പെടും എന്നുള്ള ധാരണയും ഉള്ള ആളല്ല ഞാൻ. എങ്കിലും പരിശ്രമങ്ങൾ നമുക്ക് വിജയിപ്പിച്ചെടുക്കാനുള്ള വിവിധങ്ങളായിട്ടുള്ള മേഖലകൾ, സാധ്യതകളൊക്കെ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. അതിനെത്രത്തോളം ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നുവോ അത്തരത്തിലേക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമില്ല. ഞാനതാണ് പറയാൻ ഉദ്ദേശിച്ചത്. കക്ഷി വികസനം രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് വികസന പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊന്നും ഇടപെടാതെ തന്നെ എല്ലാവരോടും ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഈ കൊടുങ്ങല്ലൂർ നഗരസഭയാണെങ്കിൽ അതിനകത്ത് ഏതെല്ലാം മേഖലകളിൽ ഏതെല്ലാം വികസനങ്ങൾ ഇവിടെ കൂടിയാലോചിച്ച് തന്നെയാണ്, ഞങ്ങളൊക്കെ തന്നെ കൂടിയാലോചിച്ച് തന്നെയാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഇടപെടുന്നതും.